അന്യാസയോ ഗൈസ്, ഞാനിപ്പോ ഈ കൊറിയൻ സീരീസ് കാണുന്നുണ്ട്, അതിന്റെ എഫക്റ്റ് ആട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സൂമിനായില്ലേ, ഇതാണ് പന്നിയുടെ എലി. ഛെ, പന്നിയുടെ എലിയല്ല, സോറി, പന്നിയുടെ ചെവി.
റീടേക്ക് വേണോ? റീടേക്ക്.
ആ, വേണ്ട വേണ്ട, ഇനി അഭിനയിച്ചാൽ കൊള്ളാവും. പന്നിയുടെ ചെവിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുറേ നാട്ടിൽ കഴിക്കുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ കാണുന്നവരൊക്കെ എന്റെ അമ്മ അമ്മായിമ്മയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവളെന്തൊക്കെയാ തിന്നുന്നേന്ന് പറയും. പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു സാധനമാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. ചൈനയിലും കൊറിയയിലും സ്പാനിഷ് സംസാരിക്കുന്ന ഏത് നാട്ടിലാ?
സ്പെയിൻ.
സ്പെയിനിലൊക്കെ കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ കേട്ടോ. അപ്പം ഇനി നമുക്ക് ആദ്യം ഉണ്ടല്ലോ ഈ ചെവി നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കാം. ഇതൊരു അരമണിക്കൂറിനടുത്ത് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പം അതിന് വേണ്ടി ഞാൻ അതിനകത്തേക്ക് ഒരു രണ്ടല്ലി ഗാർലിക് ഇടുന്നുണ്ട്. നമ്മളിത് പിന്നെ ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് രണ്ടല്ലി ഇടുന്നുള്ളൂ. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചൈനക്കാരൊന്നും മഞ്ഞപ്പൊടി ഇടുന്നില്ല, പക്ഷെ എനിക്ക് ഇച്ചിരി കളർ മാറ്റി കിട്ടാൻ വേണ്ടി ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഇനി എപ്പോഴും ഇടുന്ന സാധനം ഉപ്പ്, ധാരാളം ഉപ്പിടാം. എന്നിട്ട് ഞാൻ ഇച്ചിരി സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്. ഇച്ചിരി സോയ സോസ്, അവരാണെങ്കിൽ എങ്കിൽ ഡാർക്ക് സോയ സോസോ അങ്ങനത്തെ കുറ സാധനം ഒഴിക്കാം. നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ ഒഴിക്കുന്നു. എന്നിട്ട് ഇത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് മഷ്റൂം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മല്ലിയില അരിഞ്ഞ് കഴുകി വെച്ചത്. ഇത് ജിഞ്ചറും ഗാർലിക്കും പിന്നെ ചുമന്ന മുളകും ഇച്ചിരി മല്ലിയിലയും ഇട്ട് അരച്ചത്, കുറച്ച് ചുമന്ന ക്യാപ്സിക്കം, പിന്നെ കുറച്ച് സ്പ്രിങ് ഓനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ എന്നാണ് എന്റെ ഒരു ഇത്. കണ്ടോ? അപ്പം ഇത് കുക്കായി വന്നിട്ടുണ്ട്. അത് ഞാനിവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതുപോലത്തെ ആറ്റിറ്റ്യൂഡുള്ള കുറെ ആൾക്കാരുണ്ട്. പക്ഷെ പന്നിയുടെ ഇറച്ചി തിന്നുന്നതിന് കുഴപ്പമില്ല. അതേ പന്നിയുടെ ചെവി തിന്നുമ്പോ അയ്യാ അമ്മേന്ന്. ഇത് പന്നി ബൂമ്പാങ് ചേട്ടൻ പറയുന്ന അനുസരിച്ച് പന്നി ഒരു കൽപ്പക മൃഗമാണ് ഗൈസ്. അപ്പൊ അതായത് പന്നിയുടെ എല്ലാ ഭാഗവും നല്ല നല്ല ഇത് കണ്ടോ, ഇത് ഞാൻ അടുപ്പിച്ച് കാണിച്ചടാ.
ആ, അയാള് പറയുന്നത് ഭയങ്കര പ്രോട്ടീനാണ്.
ഇത് കണ്ടോ, ഇത് പന്നിയുടെ ബോണാണ്. പക്ഷെ ഇത് സോഫ്റ്റ് ബോണാന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ചവച്ച് കഴിയുമ്പോ നല്ല
ആ, ശരിയാ, നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ
അത് നല്ല ഒരു ഇതുള്ള മനുഷ്യൻ്റെ ഒന്ന് കാണിച്ചടാ, നല്ല അഭിപ്രായം പറയുന്ന ആളാ.
ഞങ്ങൾക്ക് എനിക്കൊന്നും പറയാനില്ല, കഴിച്ചു കഴിച്ചു.
അപ്പൊ ഇത് അരിഞ്ഞു കഴിഞ്ഞ് നമുക്ക് ബാക്കി പരിപാടി നോക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇതിന്റെ ബാക്കി പരിപാടിയിലേക്ക് തുടങ്ങാം. ആദ്യം കുറച്ച് എണ്ണ, ഒരുപാട് എണ്ണ ഉണ്ട്, നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കാം. ഓക്കെ, ബാക്കി എണ്ണ ഇവിടെ പാറു ബീഫ് ഉണ്ടാക്കുന്നുണ്ട് അപ്പുറത്ത്. അവർക്ക് എണ്ണ വേണം, ഇതേ ഉള്ളൂ. ഇനി എണ്ണ ചൂടാവാനൊരു 2 സെക്കൻഡ്സ്. ഇനി നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞു വെച്ചിരുന്നു, അരച്ച് വെച്ചിരുന്നില്ലേ, അതിനകത്തൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കാണിക്കേ.
എന്റെ അമ്മ. ഇനി മൂത്ത് ഇതിന്റെ പച്ചമണമൊക്കെ പോണം കേട്ടോ. മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സോസുകൾ ഒഴിക്കാം കേട്ടോ. ആദ്യമായി സോയാ സോസ്. സോറി, എന്റെ കൊഞ്ചം സോയാ സോസ്. സോയാ സോസിൽ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം. ഞാൻ ഓൾറെഡി ഉപ്പിട്ടായിരുന്നു. Red chilli sauce. ഇവിടെ കുറച്ച് ടീമുകൾ ഭയങ്കര അലമ്പ. ഇനി കുറച്ച് കോമ്പാവോ. ഇത് സ്വീറ്റ്നെസ് ആട്ടോ കൊടുക്കുക, അപ്പൊ അധികം ഒഴിക്കുന്നില്ല. ഓക്കെ, ഇനി കൊഞ്ചം മിക്സ് பண்ணலாம். മിക്സ് ചെയ്തിട്ട് ഞാൻ ഇച്ചിരി പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. പെപ്പർ, കുരുമുളക്. ആരും പേടിക്കണ്ട, അതങ്ങനെയുള്ളതാ. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ചൂടായിട്ട് ബാക്കി സാധനങ്ങൾ ഇടാം. അപ്പം ദേ ഈ സോസ് എല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെജീസ് ആഡ് ചെയ്യാം. ഞാനിവിടെ മഷ്റൂം ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് റെഡ് പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്.
ക്യാപ്സിക്കം അല്ലേ?
ഇവിടെ റെഡ് പെപ്പർ എന്നാ പറയാ.
ഓക്കെ.
നാട്ടിൽ ക്യാപ്സിക്കം, ഇവിടെ പെപ്പർ ഗൈസ്, എല്ലാം ഒന്ന് തന്നെ. ഇത് അയ്യോ സോറി, ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം. കുറച്ച് പുളിക്ക് വേണ്ടി ഇത് ലെമൺ ജ്യൂസ് ആണ്. ഒറിജിനൽ ഒഴിക്കുന്നതാണ് നല്ലത്. ഇത് ഒറിജിനൽ അല്ല എന്നല്ല, ഇത് ഓൾറെഡി ഇങ്ങനെ കുപ്പിയിലാക്കി വരുന്നത്. അത് കുറച്ച് ഒഴിക്കുക ഫോർ കൊഞ്ചം പുളിക്ക്. ഓക്കെ, ഇനി നമുക്ക് ഇത് ലൈറ്റായിട്ട് വേവിച്ചാൽ മതി. ഈ വെജീസ് ഒന്നും ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചൈനീസ് ഡിഷിലൊക്കെ നോക്കിയാൽ അറിയാം, എല്ലാ വെജീസും ഒരു ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പൊ നമുക്ക് കുക്ക് ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം.
ഓൾറൈറ്റ് ഗൈസ്, നമ്മുടെ വെജീസ് ലൈറ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഓ, ഇതുണ്ട് കട്ട പോലെ ആയിട്ടോ. ഇത് നമ്മുടെ ഈ പന്നിയുടെ ചെവിയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് ഇടാം.
അവൻ ടച്ചിങ്സ് പോയി എടുത്തോണ്ട്.
എന്നിട്ട് ഇത് നല്ലോണം സോസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി വരുന്നവരെ നല്ലോണം മിക്സ് ചെയ്യും. എന്തുവാടാ?
നത്തോലി ഫ്രൈ പോലെയുണ്ട് ഗൈസ്.
ആ, ഇത് കണ്ടോ, നത്തോലി പോലെയില്ല ഗൈസ്.
ഗൈസ്, അപ്പുറത്ത് ബീഫ് വേവുന്നു.
കാണിക്കത് പാറുവിന്റെ ബീഫ് കറി എന്താ പക്കം കാണിച്ചൂടെ.
എന്താ? ഇന്ന് ഞങ്ങൾക്ക് കുശാലാണ് ഗൈസ്.
ഈ ബാലരമയിലൊക്കെ പറയില്ലേ, ഇന്ന് സൂത്രന്റെ കുശാലാണ്.
ഓക്കെ, ഇനി നമുക്ക് ചെറിയ തീയിൽ ഇതിലേക്ക് ഈ സോസ് ഇതൊക്കെ ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടി கொஞ்சം നേരം അടച്ചു വെക്കാം. നീ എന്നെ നടക്കുകയാണെങ്കിൽ ആൾക്കാരെ
ആ അത് ഹായ്, നീ എന്നെ കാണിക്കണ, എന്നെ കാണിക്കണ.
ശരാങ്ങേ. ഓ, നിന്നെ കാണിക്കും. ഇതൊക്കെ കട്ട് ചെയ്ത് കളയും.
ഇതൊക്കെ എഡിറ്റിങ്ങിൽ പോകുന്നല്ല.
മതി.
മതിയോ ഗൈസ്? ഇതിനി അടച്ചു വെക്കണമെന്നാണ് പറയുന്നത്.
അതെ,
അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് അടുത്ത വീഡിയോ.
അരമണി. ഗൈസ്, ആവേശത്തിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ ഒനിയൻസും സിലാൻഡ്രോ എന്തോ മല്ലിയിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതും കൊണ്ട് ഏകദേശം പണിയൊക്കെ തീർന്ന്. ഇതൊന്ന് തട്ടിപ്പത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. ഓക്കെ, ഇത്ര അടുത്ത് നിൽക്കാതെ. അപ്പൊ ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓരോരുത്തരെ വിളിച്ചത് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ചിൽ ബോയ്. കാണാൻ നല്ല രസമല്ലേ ഉണ്ണി?
കാരണം ഞാൻ അങ്ങനെ
കാണാൻ നല്ല രസമില്ലേന്ന്.
രസം സൂപ്പർ, ടേസ്റ്റും കൊള്ളാം കേട്ടോ ഗൈസ്. ഞാൻ ടേസ്റ്റ് ചെയ്തു, സൂപ്പർ
ഇത് ഇപ്പഴേ പറയണ്ട. ഇവനാരും തിന്ന് കഴിക്കും, ആരും വിശ്വസിക്കില്ല. ചോറുണ്ടാക്കണല്ലോ. ഓക്കെ, നിർത്ത്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ ശ്രീഹരിമോന് കൊടുക്ക.
എന്നാ നീ അതിവിടെ നീ വേറെ കാര്യം പറ പോടുന്നു മതി.
ചൂടാ,
അപ്പൊ അതിനോട് അവിടുത്തെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന
ഓവറാക്കി ഞാൻ സത്യം പറയണ. ഇവനങ്ങനെ എല്ലാ സാധനമൊന്നും കഴിക്കുന്നതല്ല കഴിക്കും. എന്നിട്ട് ഇവനിത് കഴിക്കാന്ന് എനിക്ക് അഭിമാനം തോന്നി. എങ്ങനെയുണ്ട്
നീ നിന്റെ കാര്യം നോക്കിയാ പോ.
സൂപ്പർ.
ശരിക്കും? ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ കഴിച്ചു നോക്കട്ടെ.
അതിനുള്ള വർത്താനങ്ങളൊക്കെ ഉണ്ട്. ചോദിച്ചേ.
ടെക്സ്ചർ ഇത്തിരി വ്യത്യാസമുണ്ട്. കറുമുറു കറുമുറു സാധനമാണ്. ക്രിസ്പി പോലെ ഉള്ളില്, പക്ഷെ പുറത്ത് ഇത്തിരി സോഫ്റ്റ് പോലെ.
ഇതൊരു സ്നാക്സ് പോലെ വേണേലും കഴിക്കാം.
ആ വെള്ളം അടിക്കുമ്പോൾ അടിപൊളിയാണ് ഗൈസ്. വെള്ളം അടിക്കുന്നവരുടെ ഇതൊന്ന് ഉണ്ടാക്കി വെറുതെ കളയുന്ന സാധനമല്ലേ. ഇറച്ചിക്കടയിൽ പോയി ഇത് മേടിച്ച് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൊള്ളാം.